Liwet Collections പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് രണ്ട് പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് top with bottom pure cotton ആണ്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് wrinkle റയോണിൽ വരുന്ന കുറച്ച് പ്രീമിയം ഒരു ഫാബ്രിക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. A line പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അത് ഫൈവ് എക്സ് എൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് സൈസ് ചാർട്ട് വരുന്നത് നമുക്ക് തേർട്ടി സൈസ് മുതലാണ് സ്റ്റാർട്ടിങ്. ചെസ്റ്റ് സൈസ് ആണ് ഞാൻ ഈ പറയുന്നത്. ചെസ്റ്റ് സൈസ് തേർട്ടി സൈസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് തേർട്ടി സൈസ് മുതൽ തേർട്ടി എയ്റ്റ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ബ്ലാക്ക് ഷെയ്ഡോട് കൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. ബ്ലാക്കിൽ മെറൂൺ ആണ്. അതുപോലെ തന്നെ സിഗ്സാഗ് രീതിയിൽ വരുന്നുണ്ട്, ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നെക്കൊക്കെ നമ്മുടെ നോർമൽ നെക്ക് വരും, സ്ലീവ് ഈ ഒരു രീതിയിൽ വരും. യോക്കിലെ ക്ലോത്തും അതുപോലെ ബോട്ടത്തിന്റെ ക്ലോത്തും സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ, ടോപ്പിന്റെ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിൽ ടോപ്പിന്റെ ഔട്ട്ഫിറ്റ് വരും. അതുപോലെ തന്നെ ബോട്ടം നമുക്ക് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ബോട്ടം നമുക്ക് വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേനും ഈ ഒരു രീതിയിൽ ഫുൾ ഔട്ട്ഫിറ്റ് വരും. ഓക്കെ, സെക്കൻഡ് പാറ്റേൺ wrinkle റയോണിൽ വരുന്ന ഫൈവ് എക്സ് എൽ സൈസ്. ഇതൊരു ഫൈവ് എക്സ് എൽ സൈസിന്റെ പ്രോഡക്റ്റ് ആണ്. ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. സെയിം തന്നെ പേസ്റ്റൽ ഷെയ്ഡ് ആണ്, പക്ഷെ ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നുണ്ട്. യോക്ക് പാർട്ടിൽ നമുക്ക് ഹെവി ആയിട്ടാണ് നമുക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം പോർഷനിൽ ഇതുപോലെ ലേസ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. സ്ലീവ് പോർഷനിലും ലേസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് സ്ലീവ് പോർഷനിലും വരുന്നുണ്ട്. Back portion same printed cloth lining attached ആയിട്ട് വരുന്നുണ്ട്. പ്രീമിയം പ്രോഡക്റ്റ് ആണ്. ഫൈവ് എക്സ് എൽ, അതായത് പ്ലസ് സൈസ് നമുക്ക് ഡബിൾ എക്സ് എൽ സൈസ് മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേന് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായി നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.